അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. എൻ്റെ പേര് ജുസൈല. ഞാൻ അസബാഹ് ലാംഗ്വേജ് അക്കാദമിയിലെ MA first year സ്റ്റുഡൻ്റാണ്. എൻ്റെ ചോദ്യം, ഒരു ദൈവവിശ്വാസിയാവാതെ തന്നെ ഒരാൾക്ക് സ്വർഗം ലഭിക്കില്ലേ എന്നതാണ്. കർമ്മമല്ലേ ഒരാളുടെ സ്വർഗവും നരകവും തീരുമാനിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഒരു ദൈവവിശ്വാസിയാവാതെ ഒരാൾക്ക് സ്വർഗം ലഭിക്കില്ലേ?
ദൈവവിശ്വാസിയാകാതെ സ്വർഗം ലഭിക്കില്ല എന്നാണ് ചോദ്യം. ഇല്ല എന്നാണ് ഉത്തരം. ചോദ്യതാണല്ലോ, അതിന് ഉത്തരം അത്ര മതിയല്ലോ. എന്തുകൊണ്ടെന്നാണ്? കർമ്മം കൊണ്ടാണ് സ്വർഗം കിട്ടുന്നത് എന്ന് ഖുർആനോ ഹദീസുകളോ പറഞ്ഞു തന്നിട്ടില്ല. സ്വർഗം അള്ളാഹു നൽകുന്നതാണ് അല്ലേ? അള്ളാഹു അല്ലേ നൽകുന്നത്? ആ നൽകുന്ന അള്ളാഹുവിനെ തന്നെ അംഗീകരിക്കാത്ത ഒരാൾക്ക് എങ്ങനെയാണ് സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കാൻ പറ്റുക? ഇവിടെ അസബാഹിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ ഇവിടെ പ്രിൻസിപ്പാളി അധ്യാപകരൊന്നും ഞങ്ങൾ അംഗീകരിക്കൂല, അസബാഹിൽ അഡ്മിഷനും വേണമെന്ന് പറഞ്ഞാൽ അർത്ഥമുണ്ടോ? ഇല്ലല്ലോ. പ്രിൻസിപ്പളുടെ കീഴിൽ പഠിക്കണമെങ്കിൽ, അധ്യാപകരുടെ കീഴിൽ പഠിക്കണമെങ്കിൽ അധ്യാപകർ അധ്യാപകരായി അംഗീകരിച്ചേ പറ്റുള്ളൂ. അതേപോലെ തന്നെ പ്രിൻസിപ്പളെ പ്രിൻസിപ്പളായി അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ. പ്രിൻസിപ്പൾ അംഗീകരിക്കാതെ തന്നെ, അധ്യാപകർ അംഗീകരിക്കാതെ തന്നെ എനിക്ക് അസബാഹിൽ അഡ്മിഷൻ ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ ഉത്തരം ഇല്ല എന്നാണ്. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ അങ്ങനെയാണ്. കാരണം അസബാഹിൻ്റെ രീതി അതാണ്. കാരണം അസബാഹ് പഠിപ്പിക്കാൻ അധ്യാപകരുണ്ടാകണം, അധ്യാപകർ പഠിക്കാനാണ് നിങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ അധ്യാപകർക്ക് ഞാൻ നന്നായി പഠിച്ചാൽ പോരെ എന്നാണ്. നന്നായി പഠിച്ചാൽ മതി, അത് വേണമെങ്കിൽ റോട്ടിലിരുന്ന് പഠിച്ചോളൂ, ഇവിടെ വരണമെങ്കിൽ ഇവിടുത്തെ സിസ്റ്റം. അപ്പോൾ കർമ്മം എന്നത് തീർച്ചയായും സ്വർഗത്തിനുള്ളൊരു നിദാനമാണ്. പക്ഷേ കർമ്മം മാത്രമായി സ്വർഗത്തിലെത്തുകയില്ല. കർമ്മം എന്ന് പറയുമ്പോൾ കർമ്മം തന്നെ ഇസ്ലാമിക വീക്ഷണത്തിൽ കർമ്മം തന്നെ കർമ്മമാകണമെങ്കിൽ എന്ത് വേണം? പടച്ചവൻ ഉള്ള വിശ്വാസമുണ്ടാകണം. പടച്ചവനിൽ വിശ്വസിക്കണം, പടച്ചവൻ പറഞ്ഞ കർമ്മമാകണം, അത് പടച്ചവന് വേണ്ടിയുള്ള കർമ്മമാകണം. അപ്പോൾ മാത്രമാണ് കർമ്മം സ്വീകാര്യമാക്കൂ.